ഹായ് കൂട്ടുകാരെ, ഇതിപ്പം ഒന്നര കിലോ പോത്തിറച്ചിയാണ്. ഞങ്ങളുടെ അമ്പത് നോയമ്പൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കൂട്ടാൻ പോവുകയാണ്. അപ്പം ഇതുപോലെ ക്ലീനാക്കി പ്രഷർ കുക്കറിലിട്ടു. ഇത്രയും ചവ്വേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത്ര നല്ല ഇറച്ചിയാണ് കിട്ടിയത്. ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര സവാള അരിഞ്ഞിടാം. സാമാന്യം വലിയ സവാള തന്നെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഇങ്ങനെ വലിയ പീസാക്കി ഞാൻ ഇടുന്നേ ഉള്ളൂ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഇറച്ചി വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഈ സവാളയെല്ലാം നല്ലതായിട്ട് വെന്ത് കഴിയും. അപ്പം പെരട്ടയൊക്കെ ചെയ്യുമ്പോൾ നല്ല ഇതുമായിട്ടങ്ങ് യോജിച്ച് വന്നോളും. ഇതിൽ വേണമെങ്കിൽ കൊച്ചുള്ളി ഇടാം കേട്ടോ, കുറച്ച് കൊച്ചുള്ളി ഇടാം. ഞാൻ പക്ഷേ ഇത് മാത്രമേ ഇട്ടുള്ളൂ. പിന്നെ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇതിൻ്റെ മെച്ചം എന്ന് പറയുന്നത് അതിൻ്റെ ആ കളറ് കണ്ടില്ലേ, നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്ന കണ്ടില്ലേ. ഞാൻ ഫ്രീസറിലാണ് വെക്കുന്നത്, എന്നാലും ഫ്രഷ് ആയിട്ടിരിപ്പുണ്ട്. ഇത് അരയ്ക്കുമ്പം തന്നെ ഞാൻ സൺഫ്ലവർ ഓയിലിട്ടാണ് അരയ്ക്കുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല ഫ്രഷായിട്ടിരിക്കും. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മൂന്ന് ടീസ്പൂൺ അത് നിറഞ്ഞാണ് കാശ്മീരി ചില്ലി പൗഡർ എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഇറച്ചിക്ക് ശരിക്കും നല്ല എരിവുള്ള ഇറച്ചിയാണ്, എന്നാലേ ഇതിന് ടേസ്റ്റ് ഉള്ളൂ. എരിവ് കുറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് അത്ര കാണത്തില്ല. അപ്പം കുരുമുളക് പൊടിയാണ് ശരിക്കും മുന്നിട്ട് നിൽക്കേണ്ടതും. പിന്നെ ആ ചുമന്ന കാശ്മീരി ചില്ലി പൗഡറിൻ്റെ കളറും വേണം. അപ്പം ഇതിപ്പം നമ്മൾ അത്യാവശ്യത്തിന് ഇട്ടിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്കത് വേറെ ഇളക്കാൻ നേരം ഇടാം കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു, മൂന്ന് തണ്ട് കറിവേപ്പില ഇട്ടു. പിന്നെ ഏറ്റവും അത്യാവശ്യം നമുക്കിതിൽ ഇതുപോലെ തേങ്ങാക്കൊത്ത് ഇടുന്നതാണ് നല്ലത്. അപ്പോൾ എരിവും തേങ്ങാക്കൊത്തും ഒക്കെ ആകുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. വേണമെങ്കിൽ ഈ സമയം നമുക്ക് കുറച്ച് നാരങ്ങ നീരോ അല്ലെങ്കിൽ വിനെഗറോ അല്ലെങ്കിൽ ഒരു പച്ച പപ്പായയുടെ തുണ്ടോ ഇട്ടാൽ ഇത് നല്ല വെന്ത് കിട്ടുവേ. അതുപോലെ മസാലപ്പൊടി ഇട്ടില്ലല്ലോ എന്നെല്ലാം വിചാരിക്കുമായിരിക്കും അല്ലേ. ഞാൻ അവസാനമേ മസാലപ്പൊടി ഇടുന്നുള്ളേ. ഇത് വെന്ത് കഴിഞ്ഞിട്ട് അവസാനം ആ മണം നല്ല മുന്നിട്ട് നിൽക്കാൻ വേണ്ടി അപ്പോഴേ ഇടുന്നുള്ളൂ. അപ്പം ഇനി വേണ്ടുന്നത്, ഇത് ഇത്രയും ഞാൻ ഇളക്കി കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ തോന്നിയെന്നറിയാമോ, കുരുമുളക് പൊടി കുറച്ചും കൂടെ ആവാമെന്ന് വിചാരിച്ചിട്ട് ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഞാൻ പറഞ്ഞ പോലെ നാരങ്ങാ നീരും ഒക്കെ പിന്നെ ഒഴിക്കുന്നുള്ളൂ. അപ്പം ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇത് അടച്ച് വെച്ച് നല്ല പദം വരുന്ന പോലെ വേവിച്ചെടുക്കാം.
നല്ല വെന്ത് വരുമ്പോഴാണ് ഇത് പുരട്ടിയാലും നല്ല ടേസ്റ്റ് കേട്ടോ. ഇതിപ്പം ഞാൻ ഒന്നര കിലോ ഒന്നിച്ച് ഉപയോഗിക്കുന്നില്ല, ഇപ്പം പകുതി എടുത്തേ ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ വേറൊരു കടായി എടുത്ത് അതിലാണ് ഇത് പുരട്ടാൻ പോകുന്നത്. ഇല്ലെങ്കിൽ ഞാൻ സാധാരണ ചെയ്യുന്നത് ഈ പ്രഷർ കുക്കറിലിട്ട് തന്നെ അതിൻ്റെ വെള്ളവും വറ്റിച്ചെടുത്ത് അതിലേക്ക് തന്നെ നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല ഇളം തീയിൽ വെച്ച് വരട്ടി വരട്ടി എടുക്കും. ഈ സമയം നമുക്ക് ഗരം മസാല പൗഡറും ജീരകപ്പൊടിയും കുറച്ചിടാം. അത് ഒരു ടീസ്പൂൺ കണക്കിനാണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം അതും ഇട്ടു. നാരങ്ങാ നീരൊഴിച്ചു, മൂന്ന് സ്പൂൺ നാരങ്ങാ നീരൊഴിച്ചു. എന്നിട്ടാണ് നല്ലതുപോലെ ഇളക്കി വറ്റിച്ചെടുത്തത്. എന്നിട്ട് ആ വറ്റിച്ചെടുത്തതിനെ ഇതുപോലെ ഒരു കടായി എടുത്ത് പകുതിയോളം ഇതിലേക്ക് മാറ്റി കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇതൊന്ന് പുരട്ടിയെടുത്തതിന് ശേഷം ഞങ്ങൾ ഇത് പഴംപൊരിയുടെ കൂടെ ഒന്ന് കഴിച്ചു നോക്കി. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അധികം പുരട്ടാത്ത ഇറച്ചി ഇങ്ങനെയും കഴിച്ചു. എന്നിട്ട് അത് അവിടെ ഇട്ട് തന്നെ കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഒക്കെ കൂടുതലായിട്ട് ചേർത്ത് നല്ല പുരട്ടിയെടുത്തതാണ് ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.